Hello guys, good morning. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ക്ലീനിങ്ങിന് ഇറങ്ങാം. അപ്പോൾ വേഗം തന്നെ കുക്കിംഗ് ഒക്കെ കംപ്ലീറ്റ് ആക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
എനിക്കിപ്പോഴും ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് രണ്ട് ഇൻട്രോ ഒക്കെ നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ക്ലീനിങ് സീരീസ് ആരംഭിക്കാം. കുറച്ച് കാലമായിട്ട് ഞാൻ വിചാരിക്കുകയായിരുന്നു തുടർച്ചയായിട്ട് ഇങ്ങനെ വീഡിയോ ഇടണമെന്ന്. പക്ഷേ എൻ്റെ മടി കാരണം നാളെ ചെയ്യാം മറ്റന്നാൾ ചെയ്യാം എന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോയായിരുന്നു. ഇനി ഏതായാലും മടി പിടിച്ചിരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമുക്ക് തുടങ്ങാം. ലൈഫിൽ കുറച്ചും കൂടി ഡിസിപ്ലിനും പ്രൊഡക്ടിവിറ്റിയും ഒക്കെ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഡേ കുറച്ചും കൂടി പ്രൊഡക്റ്റീവ് ആക്കുക. നമുക്ക് കിട്ടുന്ന 24 മണിക്കൂർ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതൊക്കെയാണ് കേട്ടോ. ഇന്ന് തൊട്ട് ഞാനെൻ്റെ ക്ലീനിങ് ആരംഭിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ക്ലീനിങ് മാത്രം കണ്ട് നിങ്ങൾക്ക് ബോറടിക്കുകയില്ലല്ലോ. രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ട് ക്ലീൻ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ക്ലീനിങ്ങിന് ഇറങ്ങുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. കാരണം ക്ലീനിങ് അത്യാവശ്യം ടൈം എടുത്ത് ചെയ്യേണ്ടതും കുറച്ച് റിലാക്സ് ചെയ്ത് ചെയ്യേണ്ട കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. നമ്മളങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ കയറി വരുത്ത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വെൽ പ്ലാനോട് കൂടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലഞ്ച് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. ഒരു പച്ചക്കറിയും മീൻകറിയും മീൻ പൊരിച്ചതുമാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീട്ടിലെല്ലാവരും അത്യാവശ്യം ഫുഡ് കഴിക്കുന്നവരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ രണ്ട് തരം കറികൾ നമ്മൾ മസ്റ്റായിട്ട് വെക്കാറുണ്ട്. ഞാനിന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത് മുകളിലത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഓരോ ഭാഗങ്ങളായിട്ട് ക്ലീൻ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നിച്ച് ക്ലീൻ ചെയ്താൽ എന്തായാലും എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള പൂർണ്ണ ബോധം എനിക്കുണ്ട്. അതുകൊണ്ട് ക്ലീൻ ചെയ്യുന്ന ഭാഗങ്ങൾ അത്യാവശ്യം നല്ല പോലെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അങ്ങനെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. മുകളിലത്തെ ക്ലീനിങ് കഴിയുമ്പോഴേക്കും നല്ല പോലെ ടയേർഡായിട്ടുണ്ടാവും. പിന്നെ വന്നിട്ട് കിച്ചൺ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കിച്ചണിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് മുകളിലേക്ക് കയറാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഫൈനലി നമ്മൾ ക്ലീൻ ചെയ്യുന്നത് ഈ ഒരു റൂമാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞൊരു ബെഡ്റൂമാണ്. പക്ഷെ ഇതിനകത്തില്ലാത്ത സാധനങ്ങളില്ല എന്ന് തന്നെ പറയാം. സമയം ഒട്ടും വേസ്റ്റാക്കാതെ ക്ലീനിങ്ങിൽ മാത്രം ശ്രദ്ധിക്കാൻ വേണ്ടി ഞാനൊരു ടൈമർ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. 30 മിനിറ്റ് കൊണ്ട് ഇതൊന്നും എവിടെയും കഴിയില്ല എന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ട് കേട്ടോ. പക്ഷേ ചെറിയ ടൈം ഷെഡ്യൂളാണ് കൂടുതൽ ബെറ്റർ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ
അതുകൊണ്ട് നമുക്ക് അത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ തുടങ്ങുന്നത് ഈ ഒരു ജനലിൻ്റെ മുകളിൽ നിന്നാണ് കേട്ടോ. ആദ്യം ഈ ഒരു കർട്ടൻ കഴിച്ചെടുക്കുകയാണ്. അത്യാവശ്യം പൊടിയും പൂപ്പലും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിച്ചെടുത്ത് നമുക്ക് അലക്കാനിടാം.
നമ്മൾ ഇന്ന് ഉദ്ദേശിക്കുന്നത് മൊത്തത്തിൽ ഉള്ള ഒരു ക്ലീനിങ് ആണല്ലോ, deep cleaning. അപ്പോൾ പൊടിയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ റൂമിൽ വെക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കർട്ടനും ചവിട്ടിയും ബെഡ്ഷീറ്റും എല്ലാം മാറ്റും കേട്ടോ. ജനലൊക്കെ തുടക്കാൻ ഞാൻ എടുക്കുന്നത് സോപ്പ് പൊടിയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തുടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലൊരു കളറ് കിട്ടും വാതിലിനും ജനലിനൊക്കെ. കാരണം നല്ലപോലെ പൂപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൊടിയും ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. അതാ ഇതിൻ്റെ മുകളിലെ പൊടിയാണ് ഇത്. നമ്മൾ ഡെയിലി റൂം തുടക്കുമെങ്കിലും ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ നമുക്ക് എപ്പോഴും തുടക്കാൻ പറ്റാത്ത ഭാഗങ്ങളാണല്ലോ. ഒരുപാട് സമയമെടുത്ത് ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമ്മൾ ഇത്രയും പൊടി ഈ റൂമിലുണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കുകയുള്ളൂ. ഞാനിപ്പോൾ തുടക്കുന്നത് കർട്ടൻ ഇട്ട ഈ ഒരു ഹോൾഡർ ഉണ്ടല്ലോ, അതാണ്. അതിൻ്റെ മുകളിൽ നല്ല പോലെ പൊടി പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ എൻ്റെ ക്ലീനിങ് വീഡിയോയിൽ 2-3 പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മാസ്ക് ഇട്ടിട്ട് ചെയ്തൂടെ എന്ന്. ഇന്നും എന്നോട് മാസ്ക് ഇടാൻ മറന്നുപോയി. ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് മാസ്കിൻ്റെ കാര്യം എനിക്ക് ഓർമ്മ വന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് ഈ ജനൽ തുടക്കൽ. കാരണം എല്ലാ ഭാഗത്തും നമ്മുടെ കൈ എത്തില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പണിയാണ് കേട്ടോ ചില്ലൊക്കെ തുടക്കാനും ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നമ്മൾ തുടക്കണം. അതൊക്കെ കുറച്ചൊരു പണിയാണ്. അതിൻ്റെ ഗ്യാപ്പിലൊക്കെ പൊടിയുണ്ടാവും. പിന്നെ പുറത്തൊന്നും തുടച്ചാൽ മാത്രമേ ജനൽ പൂർണ്ണമായിട്ട് വൃത്തിയാവുള്ളൂ. മൊത്തത്തിൽ എനിക്കങ്ങോട്ട് സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തൊരു പണിയായിട്ടാണ് ഈ ഒരു ജനൽ തുടക്കൽ തോന്നാറ്. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പരമാവധി തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ക്ലീനിങ്ങിന് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ് ക്ലീനിങ് തോന്നാറ്. ഈ ഒരു deep cleaning നമ്മൾ എപ്പോൾ ഒന്നും ചെയ്യില്ലല്ലോ, എപ്പോഴെങ്കിലും ചെയ്യുമ്പോഴല്ലേ. അപ്പോൾ പരമാവധി വൃത്തിക്ക് കാര്യങ്ങൾ ചെയ്യും. നമ്മൾ സമയമെടുത്ത് വൃത്തിക്ക് ചെയ്യുകയാണെങ്കിൽ കുറച്ച് കാലം അതങ്ങനെ തന്നെ നിൽക്കും. ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ ഒരു റൂം ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കണം എന്നുണ്ട്. കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് അങ്ങനത്തെ ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ. ഇപ്പോഴൊന്നല്ല, കുറേ കാലം കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യണം. കുറച്ചൊരു പാടാണ് ഇതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. കാരണം ചില്ല് തുടക്കാൻ നമ്മൾ ഈ അഴീൻ്റെ ഉള്ളിൽ കൂടി തന്നെ തുടക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ ഡോറ് നമുക്ക് തുറന്നാൽ തന്നെ അപ്പുറത്ത് പോയിട്ട് തുടക്കണം. അതൊരു റിസ്ക്കുള്ള പണിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെയാണ് തുടക്കുന്നത്. അല്ലെങ്കിൽ സൺസൈഡിൻ്റെ മുകളിൽ കയറിയിട്ട് തുടക്കണം. അതത്ര സേഫ് അല്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ തുടക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു അലമാരീൻ്റെ മുകളിൽ ഒരുപാട് ഡയറിയും ബുക്കും ടിഷ്യൂ പേപ്പറും ഒക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലും കൂടി ഒന്ന് തുടച്ചിടുകയാണ്.
ലാസ്റ്റ് ഈ അലമാരിൻ്റെ പുറകുവശം കൂടി തുടച്ചിട്ടപ്പോൾ ഈ ഒരു പ്രയാണം കഴിഞ്ഞു. ഈ രണ്ട് പണിയും തന്നെ അത്യാവശ്യം സമയം പോയട്ടോ. ഇനി ഈ ഒരു ഷോക്കേസാണ് അടുത്തതായി നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത്. ഇതിൻ്റെ മുകളിൽ ഈ ചില്ല് വെച്ചിട്ടില്ലേ, അത് കുറച്ച് ഡേഞ്ചറാണ്. ഒരിക്കലും എൻ്റെ കൈമിറ്റ് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് തുടച്ചിടണം. അതിൻ്റെ മുകളിലും പൊടി ഇങ്ങനെ പാറി നിൽക്കുന്നുണ്ട്. ഇടയ്ക്ക് വിചാരിക്കും എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ പൊടി വരുന്നതെന്ന്. കാരണം നമ്മുടെ റൂം എപ്പോഴും അടച്ചിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാവുക. ഇന്ന് ക്ലീൻ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞിട്ട് നോക്കിയാൽ വീണ്ടും ഇവിടെ ഇതുപോലെ പൊടി ഉണ്ടാവും കേട്ടോ. ഈ ഒരു ഭാഗം ഞാൻ ക്ലീൻ ചെയ്യുന്നത് സോപ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ്. നല്ല തിളക്കം കിട്ടുന്നുണ്ട്, അത്യാവശ്യം നല്ലപോലെ കറയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു, ലൈഫിൽ കുറച്ച് ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്ന്. അതായത് റൊട്ടീൻ, ഡിസിപ്ലിൻ ഇതൊക്കെ നമ്മുടെ ലൈഫ് കുറച്ചും കൂടി മെച്ചപ്പെടുത്തും. ഞാൻ ചെറിയ ചെറിയ റൊട്ടീനൊക്കെ ചെയ്യുമ്പോൾ എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്. റൊട്ടീൻ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഈസി ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത് നമ്മൾ തുടർന്ന് കൊണ്ടുപോകുക എന്നുള്ളതാണ് കുറച്ച് പണി. ഇടയ്ക്കൊക്കെ ചെറിയ ബ്രേക്കൊക്കെ എടുക്കുന്നത് നമ്മുടെ റൊട്ടീൻ കുറച്ചും കൂടി അടിപൊളിയാക്കാൻ സഹായിക്കും കേട്ടോ. എന്ന് കരുതി വലിയ രീതിയിലുള്ള ബ്രേക്കൊന്നും എടുക്കരുത്. 1-2 ദിവസമൊക്കെ നമുക്ക് റൊട്ടീന്ന് ബ്രേക്ക് എടുക്കാം. അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് കിട്ടുന്ന ഓരോ ദിവസവും നമ്മൾ പ്രൊഡക്റ്റീവ് ആക്കുക. കാരണം 24 മണിക്കൂറാണ് എല്ലാ മനുഷ്യർക്കും കിട്ടുന്നത്. അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് എല്ലാ കാര്യവും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ടു do ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ആണ് കാര്യങ്ങൾ ചെയ്യാറ്. അതെനിക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും പിന്നെ അത് ചെയ്യാനുള്ള മോട്ടിവേഷനും കൂടിയാണ് കേട്ടോ. ഞാൻ ചെറുതിലേ ടു do list തയ്യാറാക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ടു do list തയ്യാറാക്കുക, അത് നോക്കി ഓരോ ജോലികൾ എടുക്കുക, പിന്നെ ടിക്ക് ചെയ്യുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പക്ഷേ പലരും എൻ്റെ ടു do list കണ്ടിട്ട് തന്നെ കുറവാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ പേഴ്സണലി കുറേ ഗ്രോത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൊണ്ടാണ്. ലൈഫിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ ആ ഒരു കാര്യം കൊണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ടൈമർ വെച്ചിട്ട് പണിയെടുക്കുക. അപ്പം നമുക്ക് ഓരോ പണിക്കും എത്ര ടൈം വരും എന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ നമുക്കതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. deep clean ചെയ്യുമ്പോൾ ഓരോ സാധനവും എടുത്ത് അതിൻ്റെ പൊടിയൊക്കെ തട്ടി തിരിച്ച് വെക്കലാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ വൃത്തിക്കത് കിടക്കും. പിന്നെ ഓരോ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കും. ഇതെൻ്റെ കല്യാണത്തിന് മുമ്പുള്ള ഫോട്ടോസാണ് കേട്ടോ. ഒന്ന് കല്യാണം കഴിഞ്ഞിട്ടുള്ളതും മറ്റേത് കല്യാണത്തിന് മുമ്പ്. അന്ന് സേവ് the date ഉണ്ടായിരുന്നില്ല, പക്ഷേ ഒരു ഫോട്ടോ എടുക്കുമായിരുന്നു, അങ്ങനെ എടുത്തതാണ് കേട്ടോ ഫ്ലെക്സിനൊക്കെ വേണ്ടിയിട്ട് ആ ഒരു ഫോട്ടോ. പിന്നെ ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തതിന് ശേഷം താഴത്തെ ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം ബുക്കും കാര്യങ്ങളൊക്കെയാണ് വെക്കാറ്. രഗുലറിൻ്റെ ഫണ്ടിന്റെയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്താണ് കേട്ടോ വെക്കാറ്. അതുകൊണ്ട് തന്നെ ഞാൻ
കൂടുതലായിട്ട് അവിടെ ഒന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. ജസ്റ്റ് തുടച്ചിട്ട് എടുത്ത സാധനങ്ങളൊക്കെ അവിടെ തന്നെ എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ചില്ലിൻ്റെ ഷോക്കേസ് കുറച്ച് ഡേഞ്ചറാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് കൈയൊക്കെ മുറിയാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഈ ഒരു ഷോക്കേസിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അലമാരിൻ്റെ ഉള്ളിൽ അത്യാവശ്യം വൃത്തിയായിട്ടാണ് കിടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എല്ലാം മടക്കി അത്യാവശ്യം വൃത്തിക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അയ്യൊരു പണിയില്ല. ഞാനിന്ന് പ്ലാൻ ചെയ്തത് ഈ മുകളിലത്തെ 2 റൂമും ഒരു ഹാളും വൃത്തിയാക്കാനാണ്. പക്ഷേ എനിക്ക് ഉറപ്പാണ് മൊത്തം ഇന്ന് വൃത്തിയാക്കാൻ പറ്റില്ല എന്ന്. കാരണം ഈ ഒരു റൂമിന് തന്നെ 2-3 മണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ ക്ലീനിങ് അവസാനിപ്പിച്ചത്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഓരോ സാധനവും എടുത്ത് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് അത്യാവശ്യം സമയം എടുക്കുന്നുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത കാര്യങ്ങൾ അതുപോലെ തിരിച്ചെടുത്ത് വെക്കലും ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എടുത്തു വെച്ച സാധനങ്ങളൊക്കെ തുടച്ച് വീണ്ടും എടുത്തെടുത്ത് തന്നെ വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഓരോന്നിൻ്റെ സ്ഥലത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു ഓർമ്മയും കിട്ടില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ സ്ഥലത്ത് എടുത്തു വെച്ചതിന് ശേഷമാണ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ കഴിച്ചു വെച്ച കർട്ടൻ മാറ്റി വേറെ കർട്ടൻ നമ്മൾ അലക്കി വെച്ചതുണ്ടായിരുന്നു, അതെടുത്ത് ഈ ഒരു ജനലിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കർട്ടൻ ഇല്ലെങ്കിൽ ഭയങ്കര വെളിച്ചമായിരിക്കും. അപ്പോൾ രാത്രി നമുക്ക് ഉറങ്ങുമ്പോൾ ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. എനിക്കാണെങ്കിൽ കുറച്ച് ഇരുടായിട്ടുള്ള റൂമിൽ കിടക്കുന്നതാണ് ഇഷ്ടം. പുറത്ത് ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ റൂമിലും അയ്യൊരു വെളിച്ചം എത്തും. അപ്പോൾ കർട്ടൻ ഉണ്ടാകുമ്പോൾ അയ്യൊരു പ്രശ്നമില്ല. അപ്പോൾ നമ്മളെ കർട്ടനൊക്കെ റെഡിയാക്കി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു റൂമിൻ്റെ ചുമരിൻ്റെ മുകളിൽ പൂപ്പൽ പിടിച്ച് കാണുന്നില്ല, അത് AC-ൻ്റെ അകത്തുനിന്ന് വെള്ളം ഉറ്റിയിട്ടാണ് കേട്ടോ. ഇപ്പോഴല്ല, കുറേ മുമ്പാണ് കേട്ടോ. പക്ഷേ ഇപ്പോഴും അതിൻ്റെ ഒരു പൂപ്പലിൻ്റെ കളറുണ്ട്. അത് നമുക്കിനി പെയിൻ്റ് അടിക്കുമ്പോൾ അത് പറഞ്ഞ് ചെയ്യിക്കണം. പിന്നെ ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ അവസാനം ബെഡിലേക്ക് എത്തി. ഇനി ഇതിനകത്തുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തുനിന്നുണ്ട്. കാരണം ഇപ്പോൾ ക്ലീൻ ചെയ്തപ്പോഴും അല്ലാതെയും ഒരുപാട് പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ അലക്കാനിടുകയാണ്. എന്നിട്ട് നമുക്ക് ബാക്കി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ബെഡ്ഷീറ്റ് മാറ്റാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ബെഡിൻ്റെ മുകളിൽ പൊടി പിടിക്കും. ഈ ഒരു ബെഡിൻ്റെ മെയിൻ പ്രശ്നമാണ് ഇത്, നമുക്ക് നീക്കിയാലൊന്നും നീങ്ങില്ല, നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ കഷ്ടപ്പെട്ടാണ് വലിച്ചു നീക്കുന്നത്. ഇതിൻ്റെ അടിയിൽ പൊടിയുണ്ടാവും, നമ്മൾ എത്ര വൃത്തിയാക്കിയാലും പൊടിയുണ്ടാവും, മാറാലേ ഉണ്ടാവും കേട്ടോ. ഈ ഒരു കട്ടിൽ ഇതുപോലെ മാത്രമേ ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പണ്ടങ്ങായി ഇതിൻ്റെ പൊസിഷൻ മാറ്റിയിട്ടുണ്ടാവും. കാരണം ഈ ഒരു റൂം ചെറുതായത് കൊണ്ട് നമുക്ക് ഇങ്ങനെ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇടക്കിടക്കൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ പൊടി തട്ടും, അത്ര മാത്രമേ ചെയ്തുവിടൂ, കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ നിന്നും ഇരുന്നും കിടന്നും എന്നെക്കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലും ഞാനിതിവിടെ വൃത്തിയാക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഡീപ്പ് ക്ലീനൊക്കെ എപ്പോഴെങ്കിലും ചെയ്യുമ്പോൾ അത് അന്നേരം അതുപോലെ വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് അതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള സമയത്ത് നമ്മൾ പരമാവധി കഷ്ടപ്പെട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അങ്ങനെ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലുള്ള
മാറാല പോക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും കുറേയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു കട്ടിൽ നമുക്ക് ചരിച്ച് വെക്കാനൊന്നും, നമുക്കല്ല എനിക്ക് ചരിച്ച് വെക്കാനൊന്നും പറ്റില്ല. കാരണം നല്ല വെയിറ്റ് ഉണ്ട്. ചരിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് തട്ടിയെടുക്കാൻ പറ്റും. പക്ഷേ എന്നെക്കൊണ്ട് പറ്റാത്തത് കൊണ്ട് ഞാൻ ആ പരിപാടിക്ക് നിന്നില്ല. കാരണം ചിലപ്പോൾ ഊരിയൊക്കെ ഉളുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ അത് ഒരുവിധം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ സ്വിച്ച് ബോർഡാണ് കേട്ടോ ഞാൻ ക്ലീൻ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മളത്ര ശ്രദ്ധിക്കാത്ത ഭാഗങ്ങളാണ്. അതും ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ഈ ഒരു ഡോറിൻ്റെ മുകളിലും അത്യാവശ്യം കോണിലും അവിടെ ഇവിടെയായിട്ട് പൊടി കെട്ടിക്കിടക്കുന്നുണ്ട്. അതും ഒന്ന് തുടച്ചിട്ടു. ഞാൻ സംസാരിക്കുമ്പം കൂടുതലും നമ്മളെന്നുള്ള വാക്ക് കയറി വരും. ഈ വടകര ഭാഗങ്ങളിൽ കൂടുതൽ നമ്മളെന്നുള്ള വാക്ക് ഭയങ്കര പോപ്പുലറാണ്. എന്ത് സംസാരിക്കുമ്പോൾ നമ്മൾ നമ്മൾ എന്നാണ് പറയുക. ഞാൻ എന്നുള്ള വാക്ക് അധികം ഉച്ചരിക്കാറില്ല. അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം.
ലാസ്റ്റ് പിന്നെ കട്ടിലിൻ്റെ ഈ ഒരു ഭാഗത്ത് പൊടിയുണ്ടായിരുന്നു, അതും കൂടി തുടച്ചിടുകയാണ്. പിന്നെ ഈ ഒരു ബെഡ് പൊന്തിച്ചിട്ടൊന്നും തുടക്കാൻ പറ്റില്ല, കാരണം ഈ ഒരു ബെഡിനും അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നീക്കി നീക്കിയാണ് തുടച്ചിടുന്നത്. അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഏകദേശം അവസാനിക്കാറായി. ഏകദേശം പൊടിയും ഒക്കെ ഞാൻ പോക്കിയിട്ടുണ്ട് കേട്ടോ. ക്ലീനിങ് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്തില്ലെങ്കിൽ വീണ്ടും ആദ്യത്തെ പോലെ തന്നെ പൊടിയും കാര്യങ്ങളൊക്കെ ആവും. അതുകൊണ്ട് തന്നെ മാസത്തിലൊരിക്കലെങ്കിലും നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം ക്ലീൻ ചെയ്യുന്നത് ഇതിലും ബെറ്ററാണ്. കാരണം അധികം കഷ്ടപ്പെടേണ്ടി വരില്ല. ഇത് നമ്മൾ മാസത്തിൽ ചെയ്യുമ്പോഴേക്കും നല്ല പോലെ പൊടി കുടുങ്ങും കേട്ടോ. ഡീപ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ റൂമിൽ ഭയങ്കര ഫ്രഷ്നെസ് ആയിരിക്കും. ഈ ഒരു ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ടുള്ളൊരു പ്രയാണമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എനിക്ക് ക്ലീനായി കിടക്കുന്ന റൂമിൽ കിടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരുവിധം തട്ടലും മുട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഞാൻ ബെഡ്ഷീറ്റ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നല്ല പൊടിയുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വിരിച്ചു കൊടുക്കണം. തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് വിരിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മൊത്തം ഒന്ന് നല്ല വൃത്തിക്ക് തുടച്ചിടാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് കേട്ടോ തുടക്കുന്നത്. അപ്പോൾ എല്ലാ പൊടികളും കാര്യങ്ങളൊക്കെ ഇങ്ങ് പോരും. പിന്നീടൊന്ന് ആറ്റിയും കൂടി തുടച്ചാൽ നമ്മുടെ റൂം അത്യാവശ്യം നല്ല ക്ലീനായിട്ട് കിടക്കും. അപ്പോൾ ഈ കട്ടിൻ്റെ അടിയിലും ഞാൻ തുടച്ചു കൊടുക്കുന്നുണ്ട് വെള്ളം കൂട്ടി തന്നെ. എന്നിട്ട് അവിടെ ഒന്ന് ആറ്റി തുടച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ കുറേ സമയം എടുത്ത് ചെയ്ത നമ്മുടെ പ്രോസസ്സ് കഴിയാറായി. അത്യാവശ്യം കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും ഫൈനൽ റിസൾട്ട് അടിപൊളിയാണ്. അതാണ് ഈ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു പ്രത്യേകത. ക്ലീനിങ്ങും അങ്ങനെ തന്നെയാണ്. ക്ലീനിങ് ശരിക്കും പറഞ്ഞാൽ ഒരു മോട്ടിവേഷനാണ്. എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു റൂമിൻ്റെ അവസ്ഥ കാണുമ്പോൾ നമ്മൾ തന്നെ ഭയങ്കര പോസിറ്റീവാവും. അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നാറ്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഈ ബെഡ്ഷീറ്റും കൂടി മാറ്റി വിരിച്ച് ഈ ഒരു പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പലരും പറയാറുണ്ട് ഒന്നിനും സമയം കിട്ടുന്നില്ല എന്ന്. സമയം നമ്മൾ എന്തിന് ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്നതിനിരിക്കും. അപ്പോൾ ക്ലീനിങ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളതിന് സമയം കണ്ടെത്തും. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. മക്കളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഞാൻ ഡെയിലി അത്യാവശ്യം നല്ല പോലെ ക്ലീൻ ചെയ്തിടാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് അത്ര സമയം കിട്ടാത്തത് കൊണ്ട് ഡെയിലി ഒന്ന് ക്ലീൻ ചെയ്യും. പിന്നെ ആഴ്ചയിലോ മാസത്തിലോ deep clean ചെയ്യും. അതാണ് ഞാൻ ചെയ്തു വരുന്ന റൊട്ടീന്. പക്ഷേ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് അത്യാവശ്യം സമയം വേണം. ഏകദേശം ഒരു 2-3 മണിക്കൂർ നമുക്ക് എന്തായാലും വരും. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ക്ലീനിങ് സീരീസിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് ഈ ഒരു റൂം വൃത്തിയാക്കുക എന്നുള്ളത്. ഇനി നമുക്ക് ബാക്കി ഓരോരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാം. എന്നിട്ട് ഒരു 10-21 ദിവസം കൊണ്ട് നമുക്ക് വീട് മൊത്തത്തിലൊന്ന് ക്ലീനാക്കി ഇടാൻ ശ്രമിക്കാം. ഇതുപോലത്തെ ക്ലീനിങ് സീരീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ ഇഷ്ടമാണെന്ന്. അപ്പോൾ എനിക്ക് അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. എനിക്ക് കൂടുതൽ ഇഷ്ടം ക്ലീനിങ് ചെയ്യാനാണ്. അതാണ് ഞാൻ കൂടുതലും ക്ലീനിങ് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നത്. അതെനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനും തരാറുണ്ട് കേട്ടോ. ഇനി അടുത്ത ദിവസം മുകളിലത്തെ ഒരു ബെഡ്റൂമും ഹോളും വരാന്തയും പിന്നെ സ്റ്റെയറും ഒന്ന് വൃത്തിയാക്കി ഇടാം. ഇതിനേക്കാളും കുറച്ച് സമയം എടുക്കുമായിരിക്കും, എങ്കിലും അത് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് താഴേക്ക് വരാം. അപ്പോൾ നമ്മുടെ റൂം ഏകദേശം നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട് കേട്ടോ.
ക്ലീനിങ് സീരീസിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഈ ഒരു ബെഡ്റൂമാണ് മൊത്തം ക്ലീനാക്കിയത്. ഏകദേശം 2 മണിക്കൂർ എടുത്തിട്ടാണ് ഞാൻ ഇവിടെ മൊത്തം ക്ലീനാക്കി എടുത്തത് കേട്ടോ. കുറേ കാലമായി ഇവിടെ ഒന്ന് ക്ലീനാക്കി, ഡീപ്പായിട്ട് ക്ലീനാക്കി ഇട്ടിട്ട്. അപ്പോൾ ഇപ്പം നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇനി വരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.